Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മാംഗോ കേക്കാണ് കേട്ടോ. അതും മുട്ട ചേർക്കാതെ വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ കേക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് രണ്ട് പഴുത്ത മാങ്ങയാണ് കേട്ടോ. ഈ ഒരു മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കുക. അതാ ഈ ഇതുപോലെ ഈ ഒരു കപ്പിന് ഒരു കപ്പാണ് കേട്ടോ അളവായിട്ട് എടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്ത മാങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. ഇതൊരു പൾപ്പ് പോലെ ആക്കിയെടുക്കണം. അപ്പോൾ ഇതാ മിക്സിയിൽ അടിച്ചെടുത്ത മാങ്ങ ഇതുപോലെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നാല് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുറുക്കിയെടുക്കുക. ആ പഞ്ചസാരയൊക്കെ നല്ല പോലെ ഒന്ന് മെൽറ്റായി ആ മാങ്ങപ്പഴത്തിൻ്റെ ഒരു പൾപ്പിൻ്റെ കളർ ഒരു ഡാർക്ക് കളറായി വരുന്നവരെ നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇതിൽ നല്ല പോലെ തിളച്ച് കുമിളകൾ വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനിയൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് സെക്കൻഡ് കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വേറെ ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ ഓയിൽ, ഇതുപോലൊരു പാത്രത്തിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കൊരു ബൗളോ അല്ലെങ്കിൽ ഗ്ലാസ്സോ അളവായിട്ട് എടുക്കാവുന്നതാണ്. വേണ്ടത് പാലാണ് കേട്ടോ. ഞാനിവിടെ അര കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. ആ പാലും ഈ ഒരു ഓയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി വേണ്ടത് പൊടിച്ചെടുത്ത പഞ്ചസാരയാണ്. പഞ്ചസാര ഞാനിവിടെ ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ പൊടിച്ചിട്ട് വേണം ഇതിൽ ചേർക്കാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ ഓയിൽ തന്നെ എടുക്കുക. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വേറെ ഏത് ഓയിലോ എടുക്കുക, വെളിച്ചെണ്ണ എടുക്കരുത് കേട്ടോ. അപ്പോൾ തന്നെ പൊടിച്ചെടുത്ത പഞ്ചസാരയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽ ചേർക്കുമ്പോൾ തണുക്കാത്ത പാലെടുക്കുക. അഥവാ തണുത്ത പാലാണെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിട്ട് ഒന്ന് തണുപ്പ് മാറിയ ശേഷം ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു ഫോർക്കോ വിസ്കോ വെച്ചിട്ട് വേണം കേട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. മൈദപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് അളവിൽ നമ്മൾ പാലെടുത്തതിന് ഒരു കപ്പ് അളവിൽ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. മൈദപ്പൊടി കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ അരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഒരു കപ്പ് മൈദപ്പൊടി മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും വേണം. ഒന്നേകാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കൂടെ ഞാൻ ഇതുപോലെ അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ചെലിച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ വേണം. പിഞ്ച് അല്ലെങ്കിൽ ഒരു നുള്ള് അത്രയാണ് കേട്ടോ ഉപ്പ് വേണ്ടുള്ളൂ. അപ്പോൾ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാതും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഫോർക്കോ വിസ്കോ വെച്ചിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അത് നമ്മൾ ഒരിക്കലും ബീറ്റ് ചെയ്യരുത് കേട്ടോ. അത് ഇതുപോലെ ഒരേ സൈഡിലേക്ക് തന്നെ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇനിയിപ്പോൾ അഥവാ ഇത് മാവൊന്ന് ടൈറ്റായി വരികയാണെന്നുണ്ടെങ്കിൽ ലേശം കൂടെ പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഞാനൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചെറുതായിട്ടൊന്ന് ടൈറ്റായ പോലെ വന്നിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ലേശം കൂടെ പാല് ചേർത്തു. മൊത്തത്തിൽ മുക്കാൽ കപ്പ് പാലാണ് കേട്ടോ എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്.
അതുപോലെ
ചായ പോലെ വരികയാണെന്നുണ്ടെങ്കിൽ ലേശം ലേശമായിട്ട് പാല് ചേർത്ത് കൊടുത്താൽ മതി. കാൽ കപ്പ് മൊത്തത്തിൽ ചേർക്കരുത്. ലേശം ലേശമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിത് ഈ ഒരു മിക്സ് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ തന്നെ ലേശം ലേശമായി ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. കട്ടകളും തരികളൊന്നും ഇല്ലാതെ വേണം കേട്ടോ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒരേ സൈഡിലേക്ക് തന്നെ വേണം നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാംഗോ പൾപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്നൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ബാക്കിയുള്ള മാംഗോ പൾപ്പ് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ, അത് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാനിതാ മാംഗോ പൾപ്പ് ചേർത്തിട്ട് അതേപോലെ തന്നെയാണ് കേട്ടോ മിക്സ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു രീതിക്ക് തന്നെ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴാണ് നമുക്ക് നല്ല കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മാംഗോ പൾപ്പും ചേർത്തിട്ട് ഞാനിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്കൊന്ന് ആയി കിട്ടേണ്ടത് കേക്കിനുള്ള ബാറ്റർ. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. ബേക്ക് ചെയ്യാനായിട്ട് ഇതാ ഇതുപോലൊരു പാത്രം കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇതാ ഇതുപോലെ വട്ടത്തിലുള്ള ഏതെങ്കിലും ബൗളോ അല്ലെങ്കിൽ ടിഫിൻ ബോക്സോ ഒക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ആദ്യം ഇതിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ എന്ത് വേണമെങ്കിലും ആക്കി കൊടുക്കാം കേട്ടോ. എല്ലാ സൈഡും നല്ല പോലെ തന്നെ ആക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിന് വേണ്ട ബട്ടർ പേപ്പർ വേണം. ഞാൻ എപ്പോഴും ബട്ടർ പേപ്പർ ഞാൻ തന്നെ വീട്ടിൽ ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യുക. നമുക്ക് കുട്ടികളുടെ നോട്ട് ബുക്കിൽ നിന്ന് വലിയ പേജ് കിട്ടുമല്ലോ വരടാത്തത്, അതെടുക്കുക. അതിൽ മൊത്തമായിട്ട് ഓയിലാക്കണമെങ്കിൽ ഓയിലാക്കുക, ബട്ടർ ആക്കണമെങ്കിൽ ബട്ടർ ആക്കി കൊടുത്തിട്ട് നമ്മൾ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ നമ്മളെപ്പോഴും ഇടയ്ക്കൊക്കെയല്ലേ ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇതുപോലെയാണ് ഞാൻ ബട്ടർ പേപ്പർ ഉണ്ടാക്കാറ് കേട്ടോ. ആ നമ്മൾ ഏതാണോ പാത്രം കേക്കിന് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നത് അത് ഇതുപോലെ കമഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ റൗണ്ട് ഷേപ്പിൽ നമ്മളൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഏത് പാത്രമാണോ എടുക്കുന്നത് അതിന് പാകത്തിന് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബട്ടർ പേപ്പർ ഇവിടെ റെഡി ആയിട്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഈ പാത്രത്തിൻ്റെ ഉള്ളിലായിട്ട് കുറച്ചൊന്ന് മൈദപ്പൊടി ഒന്നിങ്ങനെ വെതറി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. അങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് നമ്മൾ കറക്റ്റായി കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാനായിട്ട് കറക്റ്റ് അളവായിരിക്കും. ഇതാ കണ്ടില്ലേ. ഇനി ഇത് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് കേക്കിൻ്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ അതിലേക്ക് നമ്മൾ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതൊന്ന് എയർ ബബിൾസ് പോകാനായിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ തട്ടി കൊടുക്കുക. അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഞാൻ സ്പൂൺ വെച്ചിട്ടൊന്ന് ഒപ്പാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാ ഇതുപോലൊന്ന് ആക്കി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് തട്ടി കൊടുക്കുക. അതിൻ്റെ ഉള്ളിലുള്ള എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതാ നമ്മളിനി ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഒരു പാനിലാണ് ഞാൻ ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. ഒരു ഇരുപത് മിനിറ്റ് മുമ്പ് തന്നെ ഇത് ഞാനൊന്ന് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റ് കേട്ടോ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു കേക്ക് ഇവിടെ റെഡി ആയിട്ട് ഞാനിപ്പോൾ ഇതൊന്ന് തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ലേ, നല്ല പോലെ തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് എടുത്ത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഒന്ന് ചൂടാറി വരുന്ന സമയത്ത് ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ ആക്കി കൊടുക്കുക.
ഇപ്പോൾ ഇതാ നമ്മൾ ചൂടൊന്ന് ആറിയ ശേഷം ഇതുപോലൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കേൾക്കാനായിട്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ വൈകിട്ട് ചായൻ്റെ കൂടെ ടീ കേക്ക് പോലെയൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അത് മുകൾ ഭാഗം കട്ട് ചെയ്ത് മാറ്റുമൊന്നും വേണ്ട. നമുക്ക് ആവശ്യമുള്ള പോലെ പീസ് കട്ട് ചെയ്തിട്ട് ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. നമുക്ക് കുറച്ച് ഡെക്കറേറ്റ് ഒക്കെ ചെയ്യണം. ഇനിയിപ്പോൾ വിപ്പിംഗ് ക്രീം വെച്ചിട്ടോ അല്ലെങ്കിൽ ചോക്ലേറ്റ് വെച്ചിട്ടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം അത് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ അതിൻ്റെ മുകളിലുള്ള പീസ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതാ നമ്മൾ നേരത്തെ മാംഗോ പൾപ്പ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ട് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ തന്നെ ദാ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ആക്കി കൊടുക്കുന്നത്. നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ടുള്ളതൊന്നുമില്ല, പക്ഷേ ഇതൊരു സിമ്പിളായിട്ട് ഒന്ന് ആക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ചോക്ലേറ്റും കൂടെ ആക്കി കൊടുക്കാം. എൻ്റെ കയ്യിലൂടെ ചോക്ലേറ്റ് ഉള്ളത് കൊണ്ട് ഞാൻ ആക്കി കൊടുക്കുന്ന, അല്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ മാംഗോ പൾപ്പൊക്കെ മുഴുവനായിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ചോക്ലേറ്റും കൂടെ ആക്കി കൊടുക്കണേ. ചോക്ലേറ്റ് എന്താ ഇതുപോലെ ഒരു പേപ്പറിൻ്റെ അകത്തായിട്ട് ആക്കി കൊടുത്തിട്ട് ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ നമ്മൾ വരയിട്ട് കൊടുക്കില്ലേ, അതുപോലെ ആക്കി കൊടുക്കണം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ പൈപ്പിംഗ് ബാഗൊന്നുമില്ല, അപ്പോൾ ഞാനുള്ളത് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് വേണമെങ്കിൽ നമ്മൾ ടൊമാറ്റോ സോസിൻ്റെയൊക്കെ ഒരു പാത്രമില്ലേ, അതിലൊക്കെ ആക്കിയിട്ടും ആക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഡപ്പിയിലാക്കിയിട്ട് കയ്യിൽ അടപ്പിലൊരു ഹോളിട്ട് കൊടുത്തിട്ടൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ ആക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് നമ്മുടെ കയ്യിലുള്ളത് വെച്ച് ചെയ്തെടുക്കുന്ന ഒരു കേക്കാണ്. അത്യാവശ്യം നമ്മുടെ വീട്ടിലുള്ളവരുടെ ആരുടെങ്കിലും ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കട്ട് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു കേക്ക് ഇങ്ങനെ കഴിക്കാനായിട്ടും. അപ്പോൾ ഇതാ ചോക്ലേറ്റ് കൊണ്ടുള്ള ഡെക്കറേഷനൊക്കെ കഴിഞ്ഞു. ഇനി ഇതാ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ നീളത്തിലൊന്നാക്കി കൊടുത്തിട്ടുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കേക്ക് ഇവിടെ റെഡിയാക്കി എടുക്കാനായിട്ട്. അടിപൊളി ടേസ്റ്റുള്ള നല്ല സ്പോഞ്ച് പോലത്തെ മാംഗോ കേക്കാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊന്ന് ഞാൻ ഇനി കട്ട് ചെയ്തും കൂടെ കാണിച്ചു തരാം കേട്ടോ. കോഴിമുട്ട ചേർക്കാതെ നല്ല സ്പോഞ്ച് പോലത്തെ കേക്ക് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.